യോദ്ധ സിനിമയിലെ ഡയലോഗ് പോലെ അശോകന് ക്ഷീണമാകാം എന്ന് പറഞ്ഞിറങ്ങിയ സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് അശോകൻ അങ്ങനെ ശോകത്തിന് അടിമപ്പെടില്ല, പകരം സർക്കാരിനായിരിക്കും ശോകമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് തന്നെ തളയ്ക്കാനിറങ്ങിയ, തന്നെ താഴ്ത്തി കെട്ടാനിറങ്ങിയ, തന്നെ ഒതുക്കാനിറങ്ങിയ പിണറായി സർക്കാരിന് അതിശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് അശോക്. പൊരുത് ജയിച്ചിരിക്കുകയാണ് ബി അശോക്. ഒതുക്കാനിറങ്ങിയ സർക്കാരിനാണ് ഒടുവിൽ ശോകം. തദ്ദേശ ഭരണപരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി ബി അശോകിനെ നിയമിച്ച മന്ത്രിസഭാ തീരുമാനം റദ്ദാക്കിയ CAT വിധി സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും CPM-നും കനത്ത തിരിച്ചടിയാണ്. അത് ഒരു വശത്ത് ചർച്ചയാകുമ്പോഴാണ് മറുവശത്ത് കരുവന്നൂർ കേസിൽ വീണ്ടും CPM വരും ദിവസങ്ങളിൽ വെള്ളം കുടിക്കാൻ പോകുന്നത്. ഇ.ഡി സമൻസുമായി അതിവേഗം ബഹുദൂരം രംഗത്ത് വന്നു കഴിഞ്ഞു. സമൻസ് ഉടൻ. CPM നേതാക്കൾക്ക് വരും ദിവസങ്ങൾ നിർണായകമാണ്. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ CPM നേതാക്കൾക്കെതിരെ ഇ.ഡിയുടെ സമൻസ് ഉടൻ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കുറ്റപത്രത്തിൽ പേരുള്ള CPM മുൻ ജില്ലാ സെക്രട്ടറിമാരായ 3 നേതാക്കളെ വിചാരണയ്ക്കായി വിളിച്ചു വരുത്താൻ ഇ.ഡി നീക്കം. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും MP-യുമായ K Radhakrishnan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ AC Moideen MLA, MM Varghese എന്നിവർക്ക് സമൻസ് അയക്കാനാണ് നീക്കം. വിചാരണ തുടങ്ങുന്നതിന്റെ ഭാഗമായി കസ്റ്റഡിയിലില്ലാത്ത പ്രതികൾക്ക് സമൻസ് അയക്കുന്നതാണ് ആദ്യഘട്ടം. കേസ് ലിസ്റ്റ് ചെയ്ത് 3 മാസത്തിനുള്ളിലാണ് സമൻസ് അയക്കുകയും തുടർ നടപടികൾ തുടങ്ങുകയും ചെയ്യുന്നത്. എന്നാൽ കരുവന്നൂർ കേസിൽ എത്രയും വേഗം സമൻസ് അയക്കാനുള്ള നീക്കത്തിലാണ്. എറണാകുളം കലൂരിലെ പ്രത്യേക കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റിലാകാത്ത പ്രതികൾ കോടതിയിൽ ബോണ്ട് ഹാജരാകണം. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകൾ കുറവായതിനാലാണ് വേഗത്തിൽ സമൻസ് അയക്കുന്നതെന്നാണ് ഇ.ഡിയുടെ വിശദീകരണം. എന്നാൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് സമയത്ത് CPM നേതാക്കൾക്ക് സമൻസ് അയച്ച് താറടിക്കാനുള്ള നീക്കമാണ് BJP അണിയറയിൽ നടത്തുന്നതെന്നാണ് പാർട്ടിയുടെ ആരോപണം. കുറ്റപത്രം സമർപ്പിച്ചതോടെ കോൺഗ്രസും BJPയും എത്രയും വേഗം നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട സമരത്തിലാണ്. കരുവന്നൂർ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നത് സത്യമാണെന്നും എന്നാൽ തട്ടിപ്പിന്റെ വിഹിതം പാർട്ടിക്ക് കിട്ടിയിട്ടില്ലെന്നുമാണ് 3 മുൻ ജില്ലാ സെക്രട്ടറിമാരും ഇ.ഡി ധരിപ്പിച്ചത്. ഇതിൽ വിശ്വാസമില്ലാത്തതിനാലാണ് ഇ.ഡി ഇവരുടെയും പാർട്ടിയുടെയും പേര് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയത്. കൊടകരയിൽ കുഴൽപ്പണം ഇറക്കിയത് കണ്ടില്ലെന്ന് നടിക്കുകയും കൊടുങ്ങല്ലൂരിലെ കള്ളനോട്ട് കേസ് BJPക്കായി തമസ്കരിക്കുകയും ചെയ്തവരാണ് ഇ.ഡിയെന്നും ഇ.ഡിയുടെ കള്ളക്കേസുകൾക്കൊന്നും പാർട്ടിയെ തകർക്കാനാകില്ലെന്നൊക്കെയാണ് CPM പറയുന്നത്. സംസ്ഥാന സർക്കാരിന് ഒടുവിൽ വൻ തിരിച്ചടി. പൊരുതി ജയിച്ച് അശോക്. ഒതുക്കാനിറങ്ങിയ സർക്കാരിനൊടുവിൽ ശോകം. തദ്ദേശ ഭരണപരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി ബി അശോകിനെ നിയമിച്ച മന്ത്രിസഭാ തീരുമാനം റദ്ദാക്കിയ CAT വിധി സർക്കാരിന് കനത്ത തിരിച്ചടിയാണ്. IAS association president കൂടിയായ അശോകിനെ ഒതുക്കാൻ സർക്കാർ നടത്തിയ നീക്കമാണ് പൊളിഞ്ഞത്. തദ്ദേശ ഭരണ വകുപ്പിലെ നിയമങ്ങൾ, ചട്ടങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയവ പരിഷ്കരിക്കുകയെന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചാണ് അശോകിനെ ഏകാംഗ കമ്മീഷനായി നിയമിക്കാൻ കഴിഞ്ഞ ജനുവരി 8-ന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. തദ്ദേശ വകുപ്പിലെ പരിഷ്കാരങ്ങളല്ല അശോകാണ് സർക്കാരിന്റെ ഉന്നമെന്ന ആക്ഷേപം തുടക്കത്തിലെ ഉയർന്നിരുന്നു.
IAS ഉദ്യോഗസ്ഥരിൽ സർക്കാരിന് താൽപ്പര്യമില്ലാത്തവരുടെ ഗണത്തിൽപ്പെട്ട അശോകിനെ അപ്രധാന തസ്തികയിൽ തളച്ചിടാനാണ് നീക്കമെന്ന അടക്കം പറച്ചിൽ ഭരണസിരാ കേന്ദ്രത്തിലും ശക്തമായി. ഓഫീസ് ഒരുക്കുകയോ സ്റ്റാഫ് ഘടന നിശ്ചയിക്കുകയോ ചെയ്യാതെ കമ്മീഷനെ തിരക്കിട്ട് നിയോഗിച്ചതും സർക്കാർ നടപടി സംശയനിഴലിലാക്കി. തീരുമാനം ചോദ്യം ചെയ്ത് അന്നത്തെ ചീഫ് സെക്രട്ടറിക്ക് അശോക് നിവേദനം നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നാലെയാണ് CITയെ സമീപിച്ചത്. അശോകിനെ കമ്മീഷണറായി നിയമിച്ചത് മന്ത്രിസഭയാണെന്നും നിയമനം നടത്താനുള്ള പൂർണ്ണ അധികാരമുണ്ടെന്നും ചൂണ്ടിക്കാട്ടി സർക്കാർ പ്രതിരോധം തീർത്തു. പദവി ഏറ്റെടുക്കാൻ താൽപ്പര്യമില്ലെന്ന് അശോക് അറിയിച്ചിട്ടും സർക്കാർ അയയാതിരുന്നതോടെ അദ്ദേഹത്തെ ഒതുക്കുകയാണ് ലക്ഷ്യമെന്ന് സൂചന ശക്തമായി. പരിഷ്കാരങ്ങൾ നടപ്പാക്കുകയായിരുന്നു ഉദ്ദേശമെങ്കിൽ അശോക് തന്നെ വേണമെന്ന ശാഠ്യമെന്തിനെന്ന് ചോദ്യമുയർന്നു. നിയമ പോരാട്ടത്തിനായി 5 മാസം പാഴാക്കിയ സർക്കാർ കമ്മീഷനിലേക്ക് പുതിയ നിയമനം നടത്തുമോ അതോ കമ്മീഷൻ തന്നെ വേണ്ടെന്ന് വെക്കുമോ എന്നാണ് അറിയേണ്ടത്. സർക്കാർ നല്ല ഉദ്ദേശത്തോടെയാകാം കമ്മീഷൻ രൂപീകരിച്ചത്. പക്ഷേ അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾ അതിൽ പ്രയോഗിച്ചപ്പോൾ പിശക് പറ്റി. അങ്ങനെയുള്ള തസ്തികയിൽ പ്രവേശിച്ചാൽ തന്റെ സർവീസിനെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാലാണ് മന്ത്രിസഭാ തീരുമാനം ചോദ്യം ചെയ്ത് CITയെ സമീപിച്ചതെന്നാണ് ഡോക്ടർ ബി അശോക്, കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. ആനവിരട്ടിയിലെ സിപ്പ് ലൈൻ MM ലംബോദരനെതിരെ ഒടുവിൽ കേസ്. ഇടുക്കി ആനവിരട്ടിയിൽ സിപ്പ് ലൈൻ പ്രവർത്തിപ്പിച്ചതിനെതിരെ കേസെടുത്ത് പോലീസ്. MM മണി MLAയുടെ സഹോദരൻ MM ലംബോദരൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് അടിമാലി പോലീസ് കേസെടുത്തത്. ജില്ലാ കളക്ടർ നിയമപരമായി ഉത്തരവിട്ട കാര്യം ലംഘിച്ചതിനും ഉത്തരവ് ലംഘിക്കാൻ പ്രേരിപ്പിച്ചതിനും കേസെടുത്തു. മനുഷ്യജീവന് അപായമുണ്ടാക്കുന്ന പ്രവർത്തനം നടത്തിയെന്ന് FIRൽ പറയുന്നു. സർക്കാർ നിയന്ത്രണങ്ങൾ കാറ്റിൽ പറത്തിയായിരുന്നു MLA MM മണിയുടെ സഹോദരൻ ലംബോദരൻ ഇടുക്കിയിൽ സാഹസിക വിനോദ കേന്ദ്രം പ്രവർത്തിപ്പിച്ചത്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ സാഹസിക വിനോദങ്ങൾ പാടില്ലെന്ന കർശന നിർദ്ദേശം മറികടന്നാണ് ഇരുട്ടുകാനത്ത് ലംബോദരൻ സിപ്പ് ലൈൻ പ്രവർത്തിപ്പിച്ചത്. ആയിരത്തോളം സഞ്ചാരികളാണ് 2 ദിവസമായി അപകടം മനസ്സിലാക്കാതെ ഇവിടേക്ക് ഒഴുകിയത്. പ്രമുഖ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയതോടെ മേഖലയിൽ അപകട സാധ്യതയില്ലെന്നായിരുന്നു ലംബോദരന്റെ പ്രതികരണം. പിന്നാലെ വിഷയം അടിയന്തരമായി അന്വേഷിക്കാൻ കളക്ടർ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. ദേശീയപാതയ്ക്ക് സമീപമാണ് ഈ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രം പ്രവർത്തിക്കുന്നത്. സംഭാവന കൂമ്പാരമായാൽ വികസനം ഗംഭീരമാകുമെന്ന് സർക്കാർ. മികച്ച തദ്ദേശ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കാൻ ഇനി സംഭാവന സമാഹരണവും മാനദണ്ഡം. വികസന പ്രവർത്തനങ്ങൾക്കായി ഭൂമിയും സാധനങ്ങളും പണവും സേവനവും സംഭാവനയായി സമാഹരിച്ചുള്ള സമഗ്രതന്ത്രം തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പാക്കണമെന്ന് സർക്കാർ. സംഭാവന വാങ്ങി ഉപയോഗിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രകടനം വർഷം തോറും വിലയിരുത്തുമെന്നും മികച്ച സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കാൻ ഇത് മാനദണ്ഡമാക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. ചുരുക്കത്തിൽ സർക്കാർ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. പിണറായി സർക്കാരിന് ധൂർത്തും ആഡംബരവുമാണെന്ന വിമർശനവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വരുന്നു. ഇതിനിടയിൽ സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളോട് സംഭാവന കൂമ്പാരമായി പിരിച്ച് വികസനം ഗംഭീരമാക്കണമെന്ന് പറയുന്നു. അവിടെ കൊണ്ട് തീർന്നില്ല. കമ്പ്യൂട്ടറിനെയും ഓരോ വികസനത്തെയും വിമർശിച്ചുകൊണ്ടിരുന്ന CPM ഇപ്പോൾ വികസനം വികസനം എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുകയും എന്തിന് വിഴിഞ്ഞത്ത് അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണെന്ന് വരെ CPMന്റെ നേതാക്കന്മാർ മന്ത്രിമാർ വിളിച്ചു പറഞ്ഞതുമൊക്കെ കേരളം കേട്ടതാണ്. ഇപ്പോൾ അതാ സർക്കാർ സേവനത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യത പഠിക്കും സർക്കാരും AIയിലേക്ക് എന്ന റിപ്പോർട്ട്.
ഭരണപ്രക്രിയയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഭാഗമാക്കാൻ സർക്കാർ തീരുമാനം. സർക്കാർ മേഖലയിൽ എഐയുടെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നിർദ്ദേശിക്കാൻ IT വകുപ്പിനെ ചുമതലപ്പെടുത്തി. സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ച പാർവതി തിരുവോത്ത് കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. ഇപ്പോൾ താരങ്ങളാണെന്ന ബലത്തിൽ കാറടച്ച് വെടിവെക്കരുത്, വസ്തുത മനസ്സിലാക്കണമെന്ന് പാർവതിക്ക് മറുപടി നൽകി വിധു വിൻസെന്റ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകൾ അവസാനിപ്പിക്കുന്ന സർക്കാർ തീരുമാനത്തെ ചോദ്യം ചെയ്ത പാർവതി തിരുവോത്തിന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി നൽകി വിധു വിൻസെന്റ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 5.5 വർഷമായല്ലോ, എന്തെങ്കിലും തീരുമാനമായോ എന്ന ചോദ്യമാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പാർവതി മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. താരങ്ങളാണെന്ന ബലത്തിൽ കാറടച്ച് വെടിവെക്കരുതെന്നും അല്പസ്വല്പം വസ്തുതകൾ മനസ്സിലാക്കി നടത്തുന്ന വിമർശനങ്ങൾക്ക് ഒരു ബലമുണ്ടാകുമെന്നുമാണ് പാർവതി ഉന്നമിട്ട് വിധു വിൻസെന്റ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അരിയിൽ ഷുക്കൂർ വധം പി ജയരാജനെതിരായ മൊഴി മാറ്റിച്ച കേസിലെ സിപിഎമ്മുകാരനെ കോടതി വെറുതെ വിട്ടു. തളിപ്പറമ്പ് പട്ടുവം അരിയിലെ എംഎസ്എഫ് പ്രവർത്തകൻ ഷുക്കൂർ വധക്കേസിൽ സാക്ഷികളെ തട്ടിക്കൊണ്ടുപോയി മൊഴി മാറ്റിച്ചുവെന്ന കേസിൽ സിപിഎമ്മുകാരൻ കുറുമാത്തൂർ ആര്യവൈദ്യശാലയ്ക്ക് സമീപത്തെ സി പി സലീമിനെ കോടതി വെറുതെ വിട്ടു. തെളിവുകളുടെ അഭാവത്തിൽ തളിപ്പറമ്പ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് എം വി അനുരാജാണ് വെറുതെ വിട്ടത്. കേരളത്തിൽ കോവിഡ് രോഗികളിൽ 10 ദിവസത്തിനിടെ രണ്ടിരട്ടി വർധനയാണ്. അതീവ ജാഗ്രതയാണുള്ളത്. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ 10 ദിവസത്തിനിടെ രണ്ടിരട്ടി വർധന. വകഭേദങ്ങൾ തിരിച്ചറിയാൻ സാമ്പിളുകൾ ജനിതക ശ്രേണീകരണം നടത്തും. കോവിഡ് ലക്ഷണങ്ങളോടെ ചികിത്സ തേടുന്നവർക്ക് പരിശോധന കർശനമാക്കിയതോടെ രോഗബാധിതരുടെ എണ്ണം ഉയരും. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാക്കിയെന്ന AICC general secretary K C വേണുഗോപാലിന്റെ പ്രസ്താവന സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി. സാധാരണക്കാരുടെ ജീവിതത്തെ കെ സി വേണുഗോപാൽ അപഹസിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വേദികളിൽ സാധാരണക്കാരെ അപഹസിക്കുന്നതും ഇകഴ്ത്തിക്കാട്ടുന്നതും കോൺഗ്രസ് നേതാക്കൾ അവസാനിപ്പിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. സംഘപരിവാർ അനുകൂലി അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമിച്ചതിൽ വിശദീകരണവുമായി മലപ്പുറം വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്. കൃഷ്ണരാജിനെ നിർദ്ദേശിച്ചത് സിപിഎം ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവായ നിലമ്പൂർ ബിഡിഒയാണ്. യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിനെ വിവാദത്തിൽപ്പെടുത്താൻ ദുരുദ്ദേശമുണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ചാൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി. അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ നിയമിച്ചതിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇതിനു പിന്നിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന നിലമ്പൂർ ബിഡിഒയുടെ ഗൂഢതാൽപര്യമാണെന്ന് യൂത്ത് ലീഗ് ആരോപിച്ചിരുന്നു. അതേസമയം നടപടി പിൻവലിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് നിർദ്ദേശം നൽകിയതായി യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് പഞ്ചായത്താണ് കൃഷ്ണരാജിനെ പഞ്ചായത്ത് ഭരണസമിതി സ്റ്റാൻഡിംഗ് കൗൺസിലാക്കിയിരിക്കുന്നത്. നിലവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിന്റെ ഭാഗമാണ് കൃഷ്ണരാജിനെ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമിച്ച വഴിക്കടവ് പഞ്ചായത്ത്.